ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മഞ്ചേരി നഗരസഭ നാൽപ്പത്തിയൊൻപതാം വാർഡ് കരുവമ്പ്രം ഉപതിരഞ്ഞെടുപ്പ് തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഇടതു വലത് മുന്നണികൾ. ശക്തമായ പ്രചരണവുമായി എൻ ഡി എയും രംഗത്ത്.
നാൽപ്പത്തിയൊൻപതാം വാർഡ് സി പി എം കൗൺസിലറായിരുന്ന പി വിശ്വനാഥനെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അയോഗ്യനാക്കിയതോടെയാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഒരേ സമയം നഗരസഭാ കൗൺസിലറായും മലബാർ ദേവസ്വം ക്ഷേത്രം ജീവനക്കാരനായും സർക്കാരിൽ നിന്ന് ഇരട്ട പദവി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയതിനെ തുടർന്നാണ് അയോഗ്യനാക്കിയത്. മഞ്ചേരി പോളിടെക്നിക് കോളേജാണ് പോളിംഗ് ബൂത്ത്. ഡിവൈഎഫ്ഐ നേതാവായ സി വിപിനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി.
സാധാരണ ഉപതെരഞ്ഞെടുപ്പിനേക്കാൾ മികച്ച പോളിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഒരു നാൽപ്പത് കൊല്ലത്തെ ചരിത്രം ആവർത്തിക്കുന്ന രീതിയിലേക്കുള്ള രീതിയിലേക്കുള്ള ആളുകളുടെ ജനപ്രതികരണം നന്നായി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ശുഭപ്രതീക്ഷ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഐതിഹാസികമായ മുന്നേറ്റം ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തും. ഇത് അതിൻ്റേതായ എല്ലാ രീതിയിലും ആളുകൾ, സാധാരണ ഉപതെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ആളുകൾ ഇതിനെ കൃത്യമായിട്ട് പങ്കെടുക്കാറില്ല. പക്ഷേ നല്ല രീതിയിൽ ജനാധിപത്യത്തിൻ്റെ ആ ആ അവകാശം എല്ലാവരും നന്നായി ഉപയോഗിച്ചായിട്ട് കാണുന്നുണ്ട്. നന്നായി ശതമാനം വോട്ടിംഗ്, പോളിംഗ് ശതമാനം ഈ സമയമായപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം വരുന്ന സാഹചര്യം ഉണ്ടായി. തീർച്ചയായിട്ടും നല്ല ശുഭപ്രതീക്ഷ തന്നെയാണ്. നല്ല വിജയത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ വിജയിക്കും.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ പി എ ഫൈസൽ മോനെയാണ് യു ഡി എഫ് കളത്തിലിറക്കിയിട്ടുള്ളത്.
ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഈ വാർഡ് പിടിച്ചെടുക്കണം എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് പ്രിയപ്പെട്ട ഫൈസലിനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതും പ്രവർത്തനം ആരംഭിച്ചതും. പാർട്ടി ചിട്ടയാർന്ന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനോടുള്ള ഇപ്പോഴത്തെ വെറുപ്പും അതോടൊപ്പം തന്നെ മറ്റ് കാരണങ്ങളുമൊക്കെ ഇവിടെ വലിയ വോട്ടുകളായി മാറാൻ സാധ്യതയുള്ളൊരു വാർഡാണ് ഈ വാർഡ്. എന്നിരുന്നാലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്ത് ശീലിച്ച നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരുള്ള ഒരു വാർഡായതുകൊണ്ട് തന്നെ എത്രത്തോളം ഞങ്ങളുടെ പ്രവർത്തനത്തെ അത് അനുകൂലമായി എന്നുള്ളത് ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
എൻ ഡി എ സ്ഥാനാർത്ഥിയായി കെ വി സത്യനാണ് മത്സരിക്കുന്നത്. പുതുക്കിയ പട്ടിക പ്രകാരം ആയിരത്തി എൺപത്തിയഞ്ച് വോട്ടർമാരാണ് വാർഡിലുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് സ്ത്രീകളും നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പുരുഷന്മാരും ഉൾപ്പെടെയാണ് ഇത്. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.